Ernakulam ജില്ലയിൽ kalamassery medical college ഇനടുത്ത് അപ്പാർട്ട്മെന്റുകൾ നിർമ്മിക്കുന്നതിനും ഓൾഡ് ഏജ് ഹോമിനും മറ്റു കൊമേഴ്ഷ്യൽ ആൻഡ് റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 69 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഇത്തരത്തിൽ ernakulam ജില്ലയിൽ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റിന് തയ്യാറെടുക്കുന്നവർ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ലഭ്യമായിട്ടുള്ള പ്രോപ്പർട്ടികളിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. Ernakulam ജില്ലയിൽ kalamassery medical college ഇൽ നിന്നും വെറും 200 മീറ്റർ മാത്രം ദൂരത്തിലായാണ് നിങ്ങൾ ഈ കാണുന്ന 69 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ 69 സെന്റിൽ 10 സെന്റിന് പണം നൽകേണ്ടതില്ല. ഇത് തികച്ചും ഫ്രീ ആയി തന്നെ വാങ്ങുന്നയാൾക്ക് ലഭിക്കുന്നതുമാണ്. ഈ സ്ഥലത്ത് പ്രീമിയം 1 BHK 2 BHK ഫ്ളാറ്റുകളും കൂടാതെ ഓൾഡ് ഏജ് ഹോം, ഹോസ്റ്റൽസ് മാത്രമല്ല നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് നോക്കുന്നവർക്കും ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമായിരിക്കും. നിരവധി വികസന പ്രവർത്തനങ്ങളാണ് kalamassery ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന cancer research centre, Kalamassery medical college, വരാൻ പോകുന്ന ജുഡീഷ്യൽ സിറ്റി, ലുലുവിന്റെ പുതിയ സംരംഭമായ 800 കോടി മുതൽ മുടക്കിൽ വരുന്ന ലുലു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് എന്നിവയെല്ലാമാണ്. അതുകൊണ്ട് തന്നെ kalamassery medical college ഇൽ നിന്നും വെറും 200 മീറ്റർ ദൂരത്തിൽ ഇത്തരമൊരു ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടിയായിരിക്കും. ഇവിടെ 30,000 സ്ക്വയർ ഫീറ്റിനുള്ള ബിൽഡിംഗ് പെർമിറ്റും ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വാങ്ങുന്നയാൾക്ക് 10 സെന്റ് എക്സ്ട്രാ ഫ്രീ ആയി ലഭിക്കുന്നതാണ്. ഇവിടെ 8,000 സ്ക്വയർ ഫീറ്റ് വരുന്ന പാർക്കിംഗ് ഏരിയ നിർമ്മിക്കാവുന്നതാണ്. അതുകൊണ്ട് ബേസ്മെന്റിൽ പാർക്കിംഗ് ഏരിയയ്ക്ക് പ്രത്യേക സ്പേസ് നൽകേണ്ട ആവശ്യമില്ല. ക്യാൻസർ റിസർച്ച് സെന്ററും ലുലുവിന്റെ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റും ജുഡീഷ്യൽ സിറ്റിയും എല്ലാം ഒരുമിച്ച് വരുന്നതിലൂടെ ഹോസ്റ്റലുകൾക്കും ഡെയിലി റെന്റൽ അപ്പാർട്ട്മെന്റുകൾക്കും 1 BHK 2 BHK ഫ്ളാറ്റുകൾക്കുമെല്ലാം വലിയ രീതിയിലുള്ള ഡിമാൻഡ് ഇവിടെ വരുന്നതാണ്. സെമി പ്രീമിയം ഹോട്ടലിനും ഇവിടെ സാധ്യതയുണ്ട്. ഇത്തരം ലാൻഡുകൾക്ക് ഇവിടെ സെന്റിന് 12 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. എന്നാൽ ഈ പ്രോപ്പർട്ടി വിൽക്കാൻ ഉദ്ദേശിക്കുന്നത് സെന്റിന് വെറും 10 ലക്ഷം രൂപയ്ക്കാണ്. ഇത്തരത്തിൽ കൊച്ചിയിലെവിടെയും വികസനങ്ങൾ വരുന്ന ഏരിയയിൽ നല്ലൊരു ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. പ്രോപ്പർട്ടി അനലൈസിംഗ് മെത്തേഡിലൂടെ ഏറ്റവും മികച്ച ലാൻഡ് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 7274 001 001 എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക.